അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസ്സഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മുടെ ഈ മജ്ലിസിനെ നമ്മിൽ നിന്നും സ്വീകരിക്കുമാറാകട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട്. എല്ലാവരുടെ എല്ലാ ഹലാലായ മുറാദുകളും അല്ലാഹു സുബ്ഹാനഹു വതആല ഹാസിലാക്കി കൊടുക്കുമാറാകട്ടെ. അതുപോലെ തന്നെ ആദ്യമായി നമ്മുടെ മജ്ലിസ് കാണുന്ന ആളുകൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിൻ്റെ ശേഷം ഇൻഷാ അള്ളാഹ് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. നിത്യജീവിതത്തിൽ നമുക്ക് ഉപകരിക്കുന്ന ഒരുപാട് അമലുകളാണ് ഇൻഷാ അള്ളാഹ് നമ്മൾ ഈ മജ്ലിസിലൂടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതനുസരിച്ച് അമല് ചെയ്യാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ജീവിതത്തിൽ ഒരു ആപത്തും സംഭവിക്കാതിരിക്കാൻ, ഒരു അപകടങ്ങളും വരാതിരിക്കാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ഒരു ദുആയാണ്, ഒരു ദിക്റാണ് ഇൻഷാ അള്ളാഹ് ഇന്ന് നമ്മൾ ഈ മജ്ലിസിലൂടെ നമ്മൾ പറയുന്നത്. രാവിലെ നമ്മൾ ഈ ദിക്ർ ചൊല്ലിക്കഴിഞ്ഞാൽ വൈകുന്നേരം വരെ നമുക്ക് സംരക്ഷണം ലഭിക്കുകയും അതുപോലെ തന്നെ വൈകുന്നേര സമയത്ത് നമ്മൾ ഈ ദിക്ർ ചൊല്ലിക്കഴിഞ്ഞാൽ രാവിലെ പുലരുന്നത് വരെ അള്ളാഹുവിൻ്റെ സംരക്ഷണം ലഭിക്കുന്നതുമായ മഹത്തായ ഒരു ദിക്റാണ് ഇൻഷാ അള്ളാഹ് ഇന്ന് നമ്മൾ ഈ മജ്ലിസിലൂടെ പറയുന്നത്. അതനുസരിച്ച് അമല് ചെയ്യാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ഒരു ജീവിതത്തിൽ വല്ലാതെ വിഷമങ്ങളിലായി ജീവിക്കുന്ന ആളുകളാണ് എൻ്റെ മജ്ലിസ് കാണുന്ന ആളുകളിൽ ഭൂരിഭാഗം ആളുകളും. അതുകൊണ്ട് തന്നെ ഇനിയൊരു പ്രയാസം നമ്മുടെ ജീവിതത്തിൽ വന്നു കഴിഞ്ഞാൽ, ഒരു വിഷമഘട്ടങ്ങൾ നമ്മളിലേക്ക് കടന്നു വന്നു കഴിഞ്ഞാൽ നമുക്കൊരിക്കലും അത് താങ്ങാൻ കഴിയൂല. വല്ലാതെ പ്രയാസത്തിലായി ജീവിക്കുന്ന ഈ ആളുകളിലേക്ക് ഒന്നിന് പിറകെ മറ്റൊന്നായി ഈ ആപത്തുകൾ വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത്, ഈ ബലാ മുസീബത്തുകൾ വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്കൊരിക്കലും അത് താങ്ങാൻ കഴിയാതെ വരും. ഇങ്ങനെ നമ്മൾ പ്രയാസപ്പെടാതിരിക്കാൻ വേണ്ടി ജീവിതത്തിൽ നമുക്ക് വരാനിരിക്കുന്ന ഖലാഉകൾ തട്ടിമാറ്റാൻ പറ്റുന്ന വളരെ മഹത്വമായ ഒരു പ്രാർത്ഥനയാണ്, ഒരു ദുആയാണ് ഇൻഷാ അള്ളാഹ് ഈ മജ്ലിസിലൂടെ ഇന്ന് നമ്മൾ പഠിക്കുന്നത്. എല്ലാ ദിവസവും രാവിലെ സുബ്ഹി നിസ്കാരത്തിൻ്റെ ശേഷം നമ്മൾ ഏഴ് തവണ അല്ലാഹുമ്മ അൻത റബ്ബി ലാ ഇലാഹ ഇല്ലാ അൻത അലൈക തവക്കൽതു വ അൻത റബ്ബുൽ അർശിൽ അലീം ബിസ്മില്ലാഹി മാഷാ അല്ലാഹു കാൻ വമാ ലം യശഅ ലം യകുൻ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്ർ നമ്മൾ ഏഴ് തവണ സുബ്ഹി നിസ്കാരത്തിൻ്റെ ശേഷം ചൊല്ലുക.
അത് ചൊല്ലിയിട്ട് നമ്മൾ വൈകുന്നേരം മഗ്‌രിബ് നിസ്കാരത്തിൻ്റെ ശേഷം ഇതേപോലെ തന്നെ നമ്മൾ ഏഴ് തവണ ചൊല്ലുക. ഇങ്ങനെ ചൊല്ലിക്കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വരാനിരിക്കുന്ന എല്ലാ ആഫത്തുകളെയും അള്ളാഹു സുബ്ഹാനഹു വ തആല തട്ടിമാറ്റും. അത്രയും മഹത്വമായ ഒരു ദിക്റാണ് ഇൻഷാ അള്ളാഹ് ഈ ദിക്ർ. ഇത് എല്ലാവരും നമ്മുടെ ജീവിതത്തിൽ പതിവാക്കുക. നമ്മുടെ ജീവിതത്തിൽ വരാനിരിക്കുന്ന ഏത് ആഫത്താണെങ്കിലും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ നിന്നും അതിനെ എടുത്തു മാറ്റിത്തരും. അതുകൊണ്ട് തന്നെ നമ്മൾ വല്ലാതെ വിഷമിക്കുന്നുണ്ടല്ലോ. നമ്മൾ നമുക്ക് എന്തെങ്കിലും ആഫത്ത് വന്നു കഴിഞ്ഞാൽ നമ്മൾ വല്ലാതെ പ്രയാസപ്പെടാറുണ്ട്. നമ്മൾ എന്തെങ്കിലും ആഫത്ത് വരുന്നതിൻ്റെ മുമ്പ് നോക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഈ വിഷയത്തിൽ മാത്രമല്ല, ഒരു അസുഖം വരുന്നതിനേക്കാളും നല്ലത് അസുഖം വരുന്നതിൻ്റെ മുമ്പ് തന്നെ നമ്മൾ ശ്രദ്ധിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ഒരു അപകടം പറ്റുന്നതിൻ്റെ മുമ്പ് നമ്മൾ നല്ല തഖ്വയുള്ളവരായി നല്ല സൂക്ഷ്മതയുള്ളവരായി ജീവിക്കുക. അപകടങ്ങൾ വരാതിരിക്കാൻ വേണ്ടി അല്ലാഹുമ്മ റബ്ബി ലാ ഇലാഹ ഇല്ലാ അൻത അലൈക തവക്കൽതു വഅൻത റബ്ബുൽ അർശിൽ അളീം ബിസ്മില്ലാഹി മാ ശാ അല്ലാഹു കാൻ വമാ ലം യശഅ ലം യകുൻ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യിൽ അളീം എന്ന ദിക്റിനെ നമ്മൾ ഏഴ് തവണ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പതിവാക്കുക. നമ്മുടെ മക്കള്, അതല്ലെങ്കിൽ നമ്മുടെ കുടുംബം, ഈ കുടുംബത്തിലും മക്കളിലും എല്ലാം ഒരു റഹ്മത്ത് ലഭിക്കാൻ വേണ്ടിയും നമുക്ക് ഈ ദിക്റ് ചൊല്ലാവുന്നതാണ്. ഇൻഷാ അള്ളാഹ് അള്ളാഹു സുബ്ഹാനഹു വ തആല വരാനിരിക്കുന്ന എല്ലാ ആഫത്തുകളിൽ നിന്നും നമ്മെ കാത്തു രക്ഷിക്കുമാറാകട്ടെ. നമുക്കൊരു സംരക്ഷണം നൽകുമാറാകട്ടെ. ഇനിയും ജീവിതത്തിൽ പ്രയാസങ്ങളില്ലാതെ സന്തോഷമുള്ള റാഹത്തുള്ള ഒരു ജീവിതം അള്ളാഹു നമുക്ക് നൽകുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ് പരിശുദ്ധമായ റജബ് കൊണ്ട് വിജയിച്ചവരിൽ അള്ളാഹു നമ്മെ ഏവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.